എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു നാടൻ ബീഫ് കറി തയ്യാറാക്കിയാലോ? സവോളയും പൊടികളും ഒന്നും തന്നെ വഴറ്റാതെ നല്ല കുറിയ ചാറോടുകൂടിയ ബീഫ് കറിയാണ് കേട്ടോ ഇത്. അപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും ചപ്പാത്തിയുടെയും പറോട്ടയുടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പൊടികളൊന്നും വഴറ്റി ചേർക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് വളരെ പെട്ടെന്നാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീഫാണ്. കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം കളഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് സവോളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതയ്ക്കുകയോ അരിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പൊളിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. കുക്കറിൽ കിടന്ന് അതെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു table spoon meat masala. Meat masala ഇല്ലെങ്കിൽ മല്ലിപ്പൊടി മുളക് പൊടി കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ മതിയാവും. അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി ഒന്നെടുക്കാം. അങ്ങനെ എല്ലാം നന്നായി തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇരുപത്തഞ്ച് മിനിറ്റും വേവിച്ചാൽ മതിയാവും. ബീഫ് വെന്ത് കിട്ടും. അല്ലെങ്കിൽ നാല് വിസിലടുപ്പിച്ചെടുത്താലും മതി. അങ്ങനെ നമ്മുടെ ബീഫെല്ലാം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകൊന്നും പൊട്ടിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു മസാല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിരിക്കും. ഉപ്പ് മാത്രം ഒന്ന് നോക്കിയാൽ മാത്രം മതിയാവും. ഇനി നമുക്കിതൊന്ന് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ കണ്ടോ, നല്ല കുറിയ ചാറോടുകൂടിയ ബീഫ് കറിയാണ്. വളരെ എളുപ്പമാണ് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വളരെ സിമ്പിളായ പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching.